ഹായ് പ്രിയങ്ങളെ, ഇന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു കാര്യം തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ അദ്ദേഹത്തോട് പറയുകയും എന്നോടത് സംസാരിക്കുകയും ചെയ്തു. ഞങ്ങളതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ നമ്മളായിട്ടിങ്ങനെ പല കാര്യങ്ങളും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങളത് വിട്ടു. പിന്നീട് അതിൻ്റെ വാർത്ത എനിക്ക് അയച്ചു തന്നു. കുറേ ദിവസങ്ങളായി ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ കുറേ കാണുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് എതിർക്കാനും പരാതി പറയാനും സങ്കടപ്പെടാനും വേദനിക്കുന്ന കാര്യങ്ങൾ ഒക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് മുറ്റത്ത്, തൊട്ടടുക്കളയിൽ, തൊട്ട് ബെഡ്റൂമിൽ ഒക്കെ നടക്കുന്ന പലവിധമായ കാര്യങ്ങളിൽ നമ്മൾക്ക് ചോദ്യം ചെയ്യാനും പറയാനും സംസാരിക്കാനും മാത്രമേ നേരമുണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം പെട്ടെന്ന് കണ്ടപ്പോൾ ചെയ്യാൻ തോന്നിയൊരു വീഡിയോ ആണത് കേട്ടോ. വേറൊന്നുമല്ല, ഇതെങ്ങനെയാണ് ഈ കുട്ടിക്ക്, ഞാൻ എന്നെ ചിന്തിപ്പിക്കുന്ന ഇത്രയേ ഉള്ളൂ, എങ്ങനെയാണ് ഈ തോർത്ത് അല്ലെങ്കിൽ മറ്റൊരു മുണ്ട് മുറുക്കി കഴിഞ്ഞാൽ കുട്ടിക്ക് മരണം സംഭവിക്കുമെന്ന് മനസ്സിലാവുന്നത്? എത്ര വയസ്സുള്ള കുട്ടിയാണെന്ന് ആലോചിക്കുക. ഇത്രയും ചെറിയൊരു കുട്ടിക്ക് അവൻ്റെ ബുദ്ധി എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക? ഒന്ന്, ഫുൾ ടൈം ഫോണിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ, സിനിമയായിരിക്കും, കാർട്ടൂണായിരിക്കും. അതിനകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രസകരമായി തോന്നുന്നെങ്കിലും ഇവരുടെ ബ്രെയിനുകൾ, കുഞ്ഞുങ്ങളുടെ ബ്രെയിനുകൾ ഈ കാർട്ടൂണുകളുടെയും സിനിമകളുടെയും ഒക്കെ വേഗത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു പക്ഷേ ഇവർ അബോധാവസ്ഥയിലാണ് വളർന്നു വരുന്ന ഒരു 5 വയസ്സ് മുതൽ ഉള്ള കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ നോർമൽ അല്ല എന്നുള്ളതാണ് സത്യം. എങ്ങനെയാണ് കുട്ടികൾ നോർമൽ അല്ലാതാകുന്നത്? മാതാപിതാക്കളുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ വഴി തെറ്റിക്കുകയാണ്. അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് കുട്ടികളെ വഴി തെറ്റിക്കുകയാണ്, കൊലക്കയറിന് കൊടുക്കുകയാണ്, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി മാതാപിതാക്കൾ പ്രേരിപ്പിക്കുകയാണ്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. എന്തുകൊണ്ട് മറ്റുള്ളവൻ്റെത് മറ്റുള്ള ആളുകളുടെ കണ്ടുകൊണ്ട്, അതായത് അവനവന് വരുമ്പം മാത്രമേ അവനവന് വേദനിക്കുകയുള്ളൂ. ഇതുപോലെ 1000 കുട്ടികൾ നമ്മുടെ ഇടയിൽ നിന്ന് മാറ്റപ്പെട്ടാലും ശരി, ഒരു മാതാപിതാക്കളും നന്നാവാൻ പോകുന്നില്ല. ഒരു മാതാപിതാക്കളും നന്നാവാൻ പോകുന്നില്ല. കാരണം വേറൊന്നുമല്ല, അത് എൻ്റെ വീട്ടിലല്ലല്ലോ മറ്റവൻ്റെ വീട്ടിലല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് വരിക. എൻ്റെ വീട്ടിലല്ലാത്തത് കൊണ്ട് അതെനിക്ക് പ്രശ്നമില്ല. എൻ്റെ മക്കൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എൻ്റെ മക്കൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരു അനാമത്തായിട്ടുള്ള ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ചെയ്യില്ല. അതിന് കാരണമുണ്ട്, ഞാനവരെ അങ്ങനെയാണ് വളർത്തുന്നത്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അപ്പം എന്നോട് എല്ലാ കാര്യങ്ങളും പറയും. അമ്മമാരുടെ ഒരു ഓവർ കോൺഫിഡൻ്റാണത്. എല്ലാ കാര്യങ്ങളും പറയും. അതുകൊണ്ട് എൻ്റെ മകൾ ഒരു തെറ്റും ചെയ്യില്ല, എൻ്റെ മകനൊരു തെറ്റും ചെയ്യില്ല. സാമ്പത്തിക ഇടപാട് ഉള്ളത് കൊണ്ട് എൻ്റെ മക്കളെ ഞാൻ വളർത്തുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാവോ? എങ്ങനെ പാടത്തും പറമ്പിലൊക്കെ പണിയെടുത്തിട്ടായാലും ശരി, മറ്റുള്ളവൻ്റെ മുമ്പിൽ തല ചായ്ക്കാതെ, മറ്റുള്ള കുട്ടികൾക്ക് മുമ്പിൽ, ഉള്ളവൻ്റെ മക്കളുടെ കുട്ടികളുടെ മുമ്പിൽ തല ചായ്ക്കാതെ, തല കുനിക്കാതെ മക്കളെ വളർത്തുക എന്നിൽ അങ്ങനെയാണ് എൻ്റെ കുട്ടികളെ വളർത്തുന്നത്. ഇങ്ങനെയുള്ള മോശമായ ചിന്താഗതിയാണ് ഇതുപോലുള്ള തൂക്കുകയറുകളിലേക്കും ആത്മഹത്യയിലേക്കും കുഞ്ഞുങ്ങളെ നയിക്കുന്നത്. ദയവായിട്ട് മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നത് ഇങ്ങനെയല്ല. എങ്ങനെയാണ് മക്കളെ സ്നേഹിക്കുന്നത് പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കുട്ടികളുണ്ടാവട്ടെ. ഇനിയും ഇതുപോലുള്ള മക്കളുടെ ജീവന് വില പറയാതെ നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you, thank you so much.